സോ ഇപ്പോഴത്തെ പുതിയ ചിത്രം, അതിനകത്ത് എത്ര പാട്ടാണ്?
സാർ പതിവ് പോലെ തന്നെ 8 സോങ് തന്നെയാണ്
8 സോങ്. 8ഉം സന്തോഷിനാണ് പാടിയത്.
സാർ. ശരിക്കും ഈ അല്ല, കുറച്ച് പുതിയ പെൺകുട്ടികൾ വരുന്നുണ്ട്, എന്നാലും പ്രമുഖ ഗായകർ വരുന്നില്ല. ഈ 8 സോങ്ങിൻ്റെ ആവശ്യമില്ല സാർ ശരിക്കും. എൻ്റെ പല സിനിമകൾക്കും ആവശ്യമില്ല. ഇപ്പോഴത്തെ എനിക്ക് 8 വിടാൻ പറ്റാത്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ, അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ മാർക്കറ്റിംഗ് പെർസെപ്ഷനിൽ നമുക്ക് ഈ സോങ്ങിന് നല്ല വ്യൂവേഴ്സ് 25 ലക്ഷം വ്യൂവേഴ്സ് വരുമ്പോൾ ഇത് എടുക്കുന്ന കമ്പനികൾ ഏറ്റെടുക്കുന്നു. അപ്പം ഞാനിപ്പോൾ 7 സോങ്ങേ ഉള്ളൂവെങ്കിൽ എൻ്റെ ബജറ്റിനെ ബാധിക്കും. ഇത് സിനിമയിലുപരിയായിട്ട്
അപ്പോൾ എന്തായാലും അതിനകത്തെ ഒരു പാട്ടൊന്ന് പാടാം,
മറ്റേ ഏറ്റവും പുതിയ സിനിമയിൽ സത്യം പറഞ്ഞാൽ വേറെ ഏത് പ്രോഗ്രാമിലും പാടുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വളരെ കോൺഫിഡൻസോടെയാണ്.
പുതിയ സിനിമ.
സാറിൻ്റെ മുന്നിലിരുന്ന് പാടുമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ കോൺഫിഡൻസ് കുറവാണ് സാർ. അങ്ങനെയാണല്ലോ, ഇംഗ്ലീഷ് നന്നായി അറിയുന്ന ഒരാളോട് ഇംഗ്ലീഷ് പറയുമ്പോൾ നമുക്ക് ഇതാണ്. ഇംഗ്ലീഷിൽ വലിയ പിടിപാടില്ലാത്തവരോടൊക്കെ നമുക്ക് ഇംഗ്ലീഷ് പറയാം.
അല്ലേ, ഇംഗ്ലീഷിലും ട്യൂൺ ചെയ്തില്ലേ? ഇംഗ്ലീഷ് പാട്ട് ട്യൂൺ ചെയ്തിട്ടില്ലേ?
ഉണ്ട്, ഇംഗ്ലീഷും ഉണ്ട്. അല്ല സാർ, ഞാൻ പറഞ്ഞ പോലെ ഒരു ഗായകൻ്റെ മുന്നിൽ ഞാനൊരു പാട്ട് പാടുമെന്ന് പറയുമ്പോൾ അതിന് യാതൊരു ഒരു ബാത്റൂമിൽ പോലും പാടാത്ത സന്തോഷം വേണ്ടിയിട്ട് സാധാരണ ആളുകളോട് പാടുന്ന പോലെയല്ല സാറിൻ്റെ മുന്നിൽ നിന്ന്.
ആ ആ
എനിവേ, അതിൽ സാധനങ്ങൾ കുറവായിരിക്കും, ഞാൻ മുൻകൂട്ടി പറയാണ്, സാറൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത്. ഇടവ പാതി വന്നെൻ്റെ നാവുകളിൽ മൊഴിഞ്ഞു, കാറ്റുണർത്തു വെപ്പുമരത്തണലിൽ ഞാനിരുന്നു, പുഞ്ചവയൽ പഞ്ചമി ചന്ദ്രകല കണ്ടു, കാൽത്തളമോതിരം ചാർത്തി നീ അണഞ്ഞു, ഇടവ പാതി വന്നെൻ്റെ നാവുകളിൽ മൊഴിഞ്ഞു, കാറ്റുണർത്തു വെപ്പ് മരത്തണലിൽ ഞാനിരുന്നു, പുഞ്ചവയൽ പഞ്ചമി ചന്ദ്രകല കണ്ടു, കാൽത്തളമോതിരം ചാർത്തി നീ അണഞ്ഞു.
ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു കേട്ടാ.
Thank you
ആ, കാരണം ഞാൻ ഒരിക്കലും അത് എക്സ്പെക്റ്റ് ചെയ്തില്ല. ഞാൻ ആദ്യത്തെ പാട്ടുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് വളരെ മനോഹരമായിട്ടുണ്ട്, നല്ല രസമുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്.
സാർ. അത് ഞാൻ പറയുന്നത് അതെ
ഇപ്പം എനിക്ക് ഒറ്റ പ്രാവശ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് ആ ട്യൂൺ എൻ്റെ മനസ്സിൽ വന്നു.
സാർ.
ഇതെവിടെയാണ് ഷൂട്ട് ചെയ്തേ?
സാർ, ഈ പാട്ടൊക്കെ ഞങ്ങൾ ഗോവ സോങ്, രാജസ്ഥാൻ എല്ലാം പുറത്തായി
ഗോവ. എനിക്ക് വയ്യ.
സാർ. ഇപ്പോൾ ഒരു സോങ് 4 സ്ഥലത്തൊക്കെ പോയിട്ടാണ് ചെയ്യുന്നത്.
4 സോങ്.
പക്ഷേ അത് കൂടെ വരുന്ന അഭിനയിക്കുന്ന കുട്ടികളൊക്കെ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട് കേട്ടോ സാറേ. അങ്ങനെ ചില എല്ലാവർക്കും ഡെയിലി പേയ്മെൻറ്റ് ചെറുതല്ലേ ഉള്ളൂ.
ആ
അപ്പോൾ അവർക്ക് ഞാൻ പറയും, മോളെ നമ്മൾ മാക്സിമം നമ്മളതാണ്, സന്തോഷം വേണ്ടിയിട്ട് ഒരു ദരിദ്രവാസിയാണ്, നീ മാക്സിമം സഹകരിക്കണം. ശരി സന്തോഷം കേട്ടോ, കുഴപ്പമില്ല. കാരണം വെച്ചാൽ രാജസ്ഥാനിലൊക്കെ ആണെങ്കിൽ 2 ദിവസം യാത്രയ്ക്കും പോകും, തിരിച്ചു 2 ദിവസം. അവിടെ 2 ദിവസം വർക്ക്, ഈ പാവ ഈ കുട്ടിക്ക് 2 ദിവസത്തെ പൈസയെ കിട്ടുന്നുള്ളൂ. അപ്പോൾ എന്നോട് സന്തോഷേട്ടാ നമ്മളെ സോങ് നമ്മൾ മാക്സിമം നന്നാക്കണം.
അതായത് സന്തോഷിൻ്റെ പടത്തിൽ ഈ വേറെ നടന്മാരെ അഭിനയിപ്പിക്കത്തില്ല അല്ലേ?
സാർ എനിക്ക് ഒരിക്കലുമില്ല. അപ്പോൾ സാറിനെ നായകനാക്കി ചെയ്യാൻ ഞാൻ റെഡിയാണ് സാർ, പക്ഷെ സാമ്പത്തികമാണ് പ്രശ്നം.
അല്ല, അങ്ങനെ അല്ലല്ല, അതല്ല ഞാൻ ചോദിക്കുന്നത്. സാമ്പത്തികം ഇല്ലാത്ത mimicri artist ഉണ്ടല്ലോ, സാധാരണ ചെറിയ mimicri ആർട്ടിസ്റ്റുകളുണ്ടല്ലോ.
സാറിന് ചോദിച്ചു എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ നമ്മൾ 2011 മുതൽ പലപ്പോഴും ഷോകളിൽ കൂടുതൽ വിമർശനം ഉന്നയിക്കുന്നത് ഒരു mimicri വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. സാർ എനിക്ക് അങ്ങനത്തെ യാതൊരു ദേഷ്യവും ഇല്ല. പക്ഷേ ഇപ്പോൾ ഒരു 100 mimicry കലാകാരന്മാരുണ്ടെങ്കിലും അതിലേതെങ്കിലും ഒരാളാണ് പലപ്പോഴും ചോദിക്കുന്നത്, നിങ്ങളെങ്ങനെയാണ് 5 ലക്ഷത്തിന് പടം എടുക്കുക, ഇതുപോലെ നിങ്ങളെന്തിനാ 8? സാർ എൻ്റെ സിനിമയിൽ 8 വേണോ 88 നായികന്മാർ വേണോ എന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് sir to live and to let live. അതുപോലെ ഇന്ത്യൻ പീനക്കോടുള്ള നിയമമുണ്ട്. ഇന്ത്യൻ പീനക്കോടുള്ള നിയമം എന്താ? ഇത്ര കോടിക്ക് ഒരാൾ സിനിമ എടുക്കുന്ന എവിടെ എഴുതി വെച്ചിട്ടില്ല. നിങ്ങൾ സിനിമ എടുത്താൽ സെൻസറിങ് ചെയ്യണമെന്നൊരു നിയമമുണ്ട്. അത് santhosh pandit ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഇത്ര ശതമാനം ടാക്സ് കൊടുക്കണമെന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഇൻകം ടാക്സ് കൊടുക്കണമെന്നുണ്ട്. ഇത്രയല്ലേ ഇന്ത്യൻ നിയമങ്ങളുള്ളൂ, അതിലെങ്ങനെ വേണമെന്നില്ല. പക്ഷേ അപ്പോൾ ഈ മിമിക്രിക്കാർ എല്ലാവരും ഇല്ല, ചില ആളുകൾ ചോദിക്കും നിങ്ങളെങ്ങനെ പടം എടുക്കാമെന്ന് ചോദിക്കുമ്പോൾ സാർ ആ ചോദ്യത്തിൻ്റെ പ്രസക്തി എന്താണ് സാർ, എനിക്കതിന് ഉത്തരം തരണം. അപ്പോൾ വെറുതെ അനാവശ്യമായി ഒരാളെ പ്രകോപിപ്പിക്കുക, നിങ്ങളെങ്ങനെ പുതുമുഖ അവസരം കൊടുക്കുക. നമ്മൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ നീ എങ്ങനെയാ സിനിമ എടുക്കാന്ന് ചോദിച്ചാൽ നിൻ്റെ തന്തേൻ്റെ പൈസക്കില്ല എന്ന് പറയേണ്ടി വരും.
ആ
പുതിയ സിനിമയിലൊരു പാട്ടുണ്ട്, അല്ല ഈ അവസാനം ഉണ്ടായ ഒരു വിമർശനം സാർ തന്നെ ശ്രദ്ധിക്കണം. പെണ്ണ് കെട്ടിക്കഴിഞ്ഞ ജീവിതം കാലൊടിഞ്ഞ കട്ടിലാണ് മോനെ, പുലിയെ പോലെ നടന്നോനല്ല എലിയെ പോലെ ജീവിക്കും മോനെ, ചാട്ടം പിഴച്ചൊരു കുരങ്ങനെ പോൽ കൂട്ടം വിട്ടങ്ങ് ഓടും മോനെ, ചാട്ടം പിഴച്ചൊരു കുരങ്ങനെ പോൽ കൂട്ടം വിട്ടങ്ങ് ഓടും മോനെ. ഇത് എൻ്റെ ബ്രോക്കർ പ്രേമചന്ദ്രൻ്റെ ലീലാവിലാസങ്ങൾ എന്ന സിനിമയിലെ പാട്ടാണ്. ഒരു ഷോയിൽ പറയുന്നു, താങ്കൾ ഇത് അടിച്ചു മാറ്റി. ഞാൻ ചോദിച്ചു, ഏത് പാട്ടാണ് അടിച്ചു മാറ്റി? ഇത് ഗജനി എന്ന് പറഞ്ഞ സിനിമയിൽ സാറേ ഒരു ചുറ്റും വീഴി കൂടരെ എന്ന് പറഞ്ഞ ഒരു പാട്ടില്ലേ, വീഴി കൂടരെ, എനിക്ക് ആ ലൈൻസ് കൃത്യമായിട്ടില്ല, അതാണ് ഈ പാട്ട്.
ചുറ്റും വീഴിത്തടലേ തട്ടട്ടാരി തരരേ. ആ,
അതിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ്. അപ്പോൾ
അതുമായിട്ട് അങ്ങനെ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
സർ അത് ഇവിടെയാണ്, ഇതാണ് ഇവിടുത്തെ വിഷയം. ഇയാളുടെ എല്ലാ പാട്ടും ഇയാൾ അടിച്ചു മാറ്റിയതാണ്. ഇത് ബോധപൂർവം കുറച്ച് പേര് സ്ക്രിപ്റ്റഡായി എനിക്കെതിരെ ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ ഒരു ഇംഗ്ലീഷ് സോങ് ഉണ്ട്, music is the name of love, love, puppy your name is love, love, kissing is the part of love, love, Mary is the result of love, love, you are my Jackson, Michael Jackson, you are my hero, super hero.
ആ ആ
Music is the name of love, love, puppy your name is love, love, kissing is the part of love, love, Mary is the result of love, love, you are my Jackson, Michael Jackson, you are my hero, super hero.
ആ
ഇത് കേട്ട ഉടനെ ആളുകൾ പാടുന്നു, ഇത് അടിച്ചു മാറ്റി. ഏത് പാട്ടെന്ന് ഇവർ ഉറക്കെ പാടുന്നു, കിരീടത്തിലെ കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്ന പാട്ടിൽ നിന്നും ഞാൻ അടിച്ചു.
എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ സാറ്? നമ്മളെ വിഷമം മനസ്സിലാക്കണം. ഇങ്ങനെ നിന്ന നിൽപ്പിൽ ഒരു മനുഷ്യനെ കൊണ്ട് 20 പാട്ട് പാടിച്ചിട്ട് 20 പാട്ടിനെ തൊള്ളേ തോന്നിയിരുന്ന് പാടുന്നു. എന്നിട്ട് ഇത്രയും ആളുകൾ കൂടുന്ന ഒരു ക്രൗഡിൽ പറയാണ്, ഈ പാട്ടിനോടൊപ്പം ഞങ്ങൾ പാടി, ഇയാൾക്ക് പാടാൻ പറ്റുമോ? കാരണം ഇയാൾ അടിച്ചു മാറ്റിയതാണ് എന്ന് പറയുമ്പോൾ അതിങ്ങനെ കേട്ട് നിൽക്കാൻ പറ്റുമോ സാർ?
അതെ അതെ.
സാർ ഞാനത് ഇത്രയേ പറഞ്ഞുള്ളൂ. മാഡം ചിലപ്പോൾ ശരിയായിരിക്കാം, ഞാൻ പറഞ്ഞ ഉത്തരം സാർ ശ്രദ്ധിക്കണം. ലോകത്തെ ഒരാൾക്ക് പുതിയ രാഗമൊന്നും കണ്ടുപിടിക്കാനുള്ള കഴിവ് തൽക്കാലം ആർക്കുമില്ല. ഇവിടെ ഒരു 72 അല്ലേ?
72.
ഈ 72 രാഗങ്ങളിലേ ചെയ്യാൻ പറ്റൂ. അത് ലേശം ഒരു ഗിമ്മിക്സ് ഒക്കെ കളിച്ചിട്ടാണ് ലോകത്തെല്ലാവരും ചെയ്യുന്നത്. അത് സന്തോഷ് പണ്ഡിറ്റ് ആയാലും എത്ര വലിയ മ്യൂസീഷ്യൻ ആണെങ്കിലും അദ്ദേഹം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ശരിയല്ലേ സാർ, അത് ഒരു നിങ്ങൾ എന്തോ എഴുതിക്കോ.
അല്ല, ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു രാഗം എടുത്തു കഴിഞ്ഞാൽ ഒരു കല്യാണി, കല്യാണി എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ഗ്രൗണ്ടാണെന്നിരുന്നോട്ടെ, ചുമ്മാ പറയുന്നത്, വെറുതെ പറയുന്നു.
ആ യെസ് യെസ്, അങ്ങനെ അത്രയാണ്.
അവിടെ കൃഷി ചെയ്തു എന്ന് 1947
അതെ,
സിനിമ തുടങ്ങുന്ന വർഷം ഏകദേശം അവിടെ കല്യാണി കൃഷി ചെയ്തു. അതേ പാടത്ത് തന്നെയാണ്, ആ ചെറിയ ഗ്രൗണ്ടിൽ തന്നെയാണ് ഇപ്പോഴും കല്യാണി കൃഷി ചെയ്യുന്നത്.
കൃഷി ചെയ്യുന്നത്
അതുകൊണ്ട് കല്യാണി അന്നുള്ള കല്യാണി ഇന്നുള്ള കല്യാണിയും അതിനകത്ത് മാറ്റാൻ പറ്റുമോ?
മാറ്റാൻ പറ്റില്ല.
അതിൽ കുറച്ച് വ്യതിയാനങ്ങളും വ്യത്യാസങ്ങളും വരുത്താം, അത്രേ ഉള്ളൂ,
അതല്ലേ സാറേ, കുറച്ച് ഗിമ്മിക്സ് ഒക്കെ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം അതെ സാർ, അത്രേ ചെയ്യാൻ പറ്റൂ.
അത് സന്തോഷ് പണ്ഡിറ്റിനും ചെയ്യാം.
എന്നിട്ട് ഞാൻ പറഞ്ഞത് ഞാൻ അടിച്ചു മാറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അങ്ങനെ തോന്നുമെങ്കിൽ ഇത്രയേ ഉള്ളൂ, അതേ രാഗത്തിൽ സന്തോഷം വേണ്ടിയിട്ട് ചെയ്തു എന്നാണ് അടിച്ചു മാറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ചോദിച്ചു പിന്നെ എന്താണ് അടിച്ചു മാറ്റൽ? സാർ, അടിച്ചു മാറ്റൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരാളുടെ പാട്ടിൻ്റെ കരോക്കെ ഇടുക. എന്നിട്ട് നിങ്ങൾ, ഞാൻ പറഞ്ഞ എൻ്റെ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ജീവിതം കാലൊടിഞ്ഞ കട്ടിലാണ് മോനെ, ഞാൻ കരോക്കെ ഇടാം, നിങ്ങളൊന്ന് പാടിത്തരുമോ? എന്നാൽ ഞാൻ അടിച്ചു മാറ്റി. സാർ ഞാൻ പറഞ്ഞു ശരിയല്ലേ? കരോക്കയ്ക്ക് അനുസരിച്ച് നിങ്ങൾ പാടിയാലല്ലേ ഞാൻ അടിച്ചു മാറ്റലാവുന്നു. അതേ ഇതിൽ സന്തോഷം വേണ്ടി ചെയ്തു. ഒരാളുടെ പ്രൊഫഷനെ പറഞ്ഞു. ഇപ്പോൾ സാറ് MBBS MDയും കറക്റ്റ് ജയിച്ചൊരു വ്യക്തിയോട് പറയുകയാണെങ്കിൽ നിങ്ങൾ അടിച്ചു മാറ്റിയിട്ടാണ് MBBS ചെയ്യുന്നു പറഞ്ഞാൽ ഞാൻ സാറിന് മറുപടി പറഞ്ഞല്ലേ പറ്റൂ? അത് തമാശയായി കാണാൻ പറ്റുമോ?
അതെ അതെ അതെ.
ഇതാണ് സാർ.